മാവൂർ ഇനി സെവൻസ് ഫുട്ബോൾ ലഹരിയിലേക്ക്. മാവൂരിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഉത്സവത്തിന്റെ ദിനങ്ങൾ സമ്മാനിച്ച് നടക്കുന്ന ജവഹർ മാവൂരിന്റെ അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് ഫെബ്രുവരി 10-ന് തുടങ്ങും. സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുമുള്ള 22 ടീമുകളാണ് ടൂർണമെന്റിന് മത്സരിക്കുന്നത്. ടൂർണമെന്റിന്റെ ഗ്യാലറിയുടെ കാൽനാട്ടൽ കർമ്മം കഴിഞ്ഞ ദിവസം നടന്നു.
സെവൻസ് ഫുട്ബോൾ രംഗത്തെ അതികായരായ മാവൂർ ജവഹർ സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. മാവൂർ കൽപ്പള്ളി മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ടൂർണമെന്റിൽ സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്നുമുള്ള 22 പ്രമുഖ ടീമുകൾ പങ്കെടുക്കും. ഫെബ്രുവരി 10 മുതൽ മാർച്ച് 5 വരെയാണ് ടൂർണമെന്റ്. 3000-ത്തോളം പേർക്ക് കളി കാണുന്നതിനുള്ള താൽക്കാലിക ഗ്യാലറിയാണ് ഒരുക്കുന്നത്. ഗ്യാലറി നിർമ്മാണത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് വിപുലമായ ചടങ്ങിൽ കാൽനാട്ടൽ കർമ്മം നടന്നു. മാവൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വളപ്പിൽ റസാക്ക് കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം കെ ഗോപാലൻ ടൂർണമെന്റ് ഫണ്ട് ഏറ്റുവാങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉസ്മാൻ ടിക്കറ്റ് വിൽപ്പനയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. കെ ടി അഹമ്മദ് കുട്ടി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. K Madhu, K Krishnan, MP Abdul Kareem, PM Basheer, Onakkilali, Euro Abubakar തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മാവൂർ.